കണ്ണൂരിൽ മരിച്ചെന്ന് കരുതി മോർച്ചറിയിലേക്ക് മാറ്റിയ വയോധികന് ജീവന്റെ തുടിപ്പ്. കണ്ണൂർ പാച്ചപ്പൊയ്ക സ്വദേശി പവിത്രനാണ് മോർച്ചറിയിലേക്ക് മാറ്റുന്നതിനിടെ ജീവനുണ്ടെന്ന് അറ്റൻഡർ മനസ്സിലാക്കിയത്. കണ്ണൂർ AKG സഹകരണ ആശുപത്രിയിലാണ് സംഭവം. ശ്വാസകോശ സംബന്ധമായ അസുഖം കാരണം ഏറെക്കാലമായി മംഗളൂരു ഹെഗ്ഡെ ആശുപത്രിയിലെ വെന്റിലേറ്ററിൽ ചികിത്സയിൽ കഴിഞ്ഞ രോഗിയെ ഇന്നലെ രാത്രിയാണ് കണ്ണൂരിലേക്ക് കൊണ്ടുവന്നത്. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയാൽ ജീവൻ നഷ്ടമാകുമെന്നായിരുന്നു ഡോക്ടർമാർ വ്യക്തമാക്കിയത്. ദിവസങ്ങളോളം വെന്റിലേറ്ററിൽ കഴിഞ്ഞിട്ടും ആരോഗ്യനിലയിൽ മാറ്റമൊന്നും കാണാതിരുന്നതോടെ ബന്ധുക്കൾ കൂടിയാലോചിച്ച് വെന്റിലേറ്ററിൽ നിന്ന് നീക്കം ചെയ്യാൻ തീരുമാനിച്ചു. തുടർന്ന് ആംബുലൻസിൽ കണ്ണൂരിലേക്ക് മാറ്റുകയായിരുന്നു. നേരെ വീട്ടിലേക്ക് കൊണ്ടുപോകാതെ മോർച്ചറിയിൽ സൂക്ഷിക്കാനായിരുന്നു തീരുമാനം. തുടർന്ന് മോർച്ചറിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ പവിത്രൻ കയ്യിൽ പിടിച്ചെന്നാണ് അറ്റൻഡർ പറയുന്നത്. ഉടൻ തന്നെ അറ്റൻഡർ ഡോക്ടർമാരെ കാര്യമറിയിച്ചു.
11:30 ആ ടൈമിലാണ് ബോഡി കൊണ്ട് വന്നത്. അപ്പോൾ ബോഡി കൊണ്ട് നമ്മൾ ഫസ്റ്റ് എന്താ പറയുക, നമ്മൾ ജീവിച്ചിരിക്കുന്നത് പോലെ മരണ ഇതും നമ്മൾ ഫസ്റ്റ് വന്ന് നോക്കി എന്താ പറയുക, അതിനുശേഷമാണ് ഫ്രീസറിൽ വെക്കലും പിന്നെ ചെയ്യുക. അപ്പോൾ ഇത് വന്ന് നമ്മൾ ആംബുലൻസ് തുറന്നു. ബാക്കി ഫോർമാറ്റ് ബുക്ക് അതിൻ്റെതായിട്ടൊരു ലെഡ്ജറുണ്ട്, എല്ലാം എഴുതി അവരെ മൊത്തം ഫോർമാറ്റ് വാങ്ങിയിട്ട് ഫ്രീസറിലേക്ക് മാറ്റി. ആ സമയത്ത് ആംബുലൻസ് തുറന്ന സമയത്ത് എന്തോ ഒരു കൈ ഒരു ഇതുപോലെ അനങ്ങുന്ന പോലെ ഒരു സംശയം തോന്നി. അപ്പോൾ അവൻ്റെ കൂടെ ഇലക്ട്രീഷ്യൻ, മോർച്ചറി ഓപ്പൺ ആക്കുന്ന ഇലക്ട്രീഷ്യൻ അനുപേട്ടനാണ്. അപ്പോൾ ഓരോട് നമ്മൾ അനുവേട്ട അങ്ങനെ ഒരു ചെറിയൊരു അനക്കം പോലെ ഇവിടെ അനക്കം തോന്നിയെന്ന് പറഞ്ഞു. നമ്മളപ്പോൾ എന്താ പറയുക, ഏട്ട ഒരു ചെറിയ സംശയമുണ്ട്. അങ്ങനെ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഒരു ചെറിയൊരു പൾസ് പോലെ. അപ്പോൾ നമ്മൾ പറഞ്ഞു, ചേട്ടാ ഇത് ആൾ ഡെത്തായിട്ടാന്ന് തോന്നുന്നു, കാഷ്വാലിറ്റി വന്നു. അത് പറഞ്ഞു ഡെത്തായതാണ്, നേരത്തെ ഡെത്തായതാണ്. നമ്മൾ നേരെ കൂടെ വന്ന് ആംബുലൻസിൽ ഒരാളുണ്ടായിരുന്നു, ഒരു രണ്ട് ലേഡി വൈഫും പിന്നെ വൈഫിൻ്റെ അനിയത്തി പിന്നെ ഒരാണുങ്ങളാണ്, അവരാരാന്നറിയില്ല.
അതാരാ പറഞ്ഞത്?
നമ്മളെപ്പോഴും പറഞ്ഞു എങ്ങനെയാണ് കാഷ്വാലിറ്റി കയറണമെന്ന് പറഞ്ഞു. കാഷ്വാലിറ്റി കൊണ്ടുപോയി. നമ്മൾ ഡോക്ടർ അക്ഷയ് സാറാണ് അന്നേരം ആദ്യമുള്ളത്. സാറോട് പറഞ്ഞു. സാറ് നോക്കുമ്പം ഒറ്റിൻ്റെ അളവ് നോക്കുമ്പോൾ 100 തന്നെ ഉണ്ട്. ഡോക്ടർ പറഞ്ഞു ആൾ ഡെത്തായിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ എമർജൻസി റീത്ത മേഡവും പിന്നെ ഷാന മേഡവും ഉണ്ടായിരുന്നു. അവർ വന്ന് നോക്കി, ആൾ ഒന്നും സംഭവിച്ചില്ല. തൊട്ടു വിളിച്ചപ്പോൾ ആളെ പേര് പറഞ്ഞു. എന്നാ പറ്റി ചോദിച്ചു. അപ്പോൾ ഒന്നും പറയാ ആ ഒരു ശബ്ദത്തിൽ എന്ന് പറഞ്ഞു. പിന്നെ അപ്പം എമർജൻസി അപ്പം മെഡിക്കൽ കാർഡിയോളജി ഡോക്ടറെല്ലാം വിളിച്ചു. നേരെ എന്താ പറയുക, വെന്റിലേറ്ററല്ല, സിപാപ്പിൻ്റെ വെച്ചിട്ട് നേരെ ഗ്യാസ് വയസ്സിലേക്ക് മാറ്റി.
മരിച്ചെന്ന് പറഞ്ഞെത്തിയ ആൾക്ക് ജീവൻ വയ്ക്കുന്നത് തന്റെ ആദ്യത്തെ അനുഭവമാണെന്നും ജയൻ പറയുന്നു. മരിച്ചെന്നുറപ്പിച്ചാണ് പവിത്രനെ ബന്ധുക്കൾ മോർച്ചറിയിൽ കൊണ്ടുവന്നത്. മരണമുറപ്പിച്ചതിന്റെ രേഖകൾ വാങ്ങുന്ന നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിരുന്നില്ല എങ്കിലും ഫ്രീസർ അടക്കം തയ്യാറാക്കി വെച്ചിരുന്നു. ഫ്രീസർ തയ്യാറാക്കി വെക്കാൻ ബന്ധുക്കളാണ് പറഞ്ഞത്. പക്ഷേ മോർച്ചറി വാതുക്കൽ വെച്ച് മൃതദേഹം പുറത്തിറക്കാനിരിക്കെ കയ്യിൽ അനക്കം കണ്ടു. അപ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരം മറ്റുള്ളവരെ അറിയിച്ചത് എന്നും അറ്റൻഡർ ജയൻ പറയുന്നു.
മരിച്ചു എന്ന് അവർ ഉറപ്പിച്ചിരുന്നു.
അവർ ഉറപ്പിച്ചിട്ടുണ്ടെന്ന് ഞാൻ
അത് ഭാര്യയൊക്കെ പറയുന്നത് മരിച്ചിരുന്നില്ല എന്ന് അവർക്ക് അറിയാമായിരുന്നു. വേറെ ആർക്കെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡ് ആയതാവാന്നാണ്.
അത് അല്ല, അതൊരിക്കലും എന്താ പറയുക, അവർ മരിച്ചു എന്ന് പറഞ്ഞാൽ അത്രയും ക്ലിയർ ആയിട്ട് പറഞ്ഞാണ് മരിച്ചു തന്നെ.
കൂടെയുള്ള സ്ത്രീകൾ മരിച്ചു എന്ന് പറഞ്ഞിരുന്നു.
അവരുള്ളവർ എന്താ പറയുക മരിച്ചു എന്നുള്ള അതേ ഉറപ്പിൽ കൊണ്ടുവന്ന. വേറെ പിന്നെ നമ്മൾക്ക് പിന്നെ ഫ്രീസറിൽ വെക്കണ്ടേ, അല്ലെങ്കിൽ എമർജൻസി വരെ നേരെ കാഷ്വാലിറ്റി കയറ്റുക. ഒരിക്കലും എന്താ പറയുക, ഒരു സുഖമില്ലാത്ത മോർച്ചറിലേക്ക് വരില്ല.
മോർച്ചറി കൊണ്ടുവരില്ല.
ഇതാരാണ് ഈ മോർച്ചറി ഫ്രീസർ ഏൽപ്പിച്ചതെന്ന് അറിയോ? ഇത് ഇവിടെ ബന്ധുക്കൾ തന്നെയാണോ?
ഫ്രീസർ ബുക്ക് ചെയ്തൊക്കെ ആരാണ്?
ബന്ധുക്കൾ അവർ ബന്ധുക്കൾ തന്നെ വിളിച്ചു പറഞ്ഞു.
ആണോ? അതിനു മുമ്പ് എന്താണ് ആരെങ്കിലും സാക്ഷ്യപ്പെടുത്തേണ്ടതുണ്ട്? ഇത് മരണം ഡോക്ടർ അല്ലാതെ ഏതെങ്കിലും ജനപ്രതിനിധികളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതിന്റെ പ്രൊസീജിയർ എന്താണെന്ന് അറിയോ?
ഇല്ല, അതിൻ്റെ ഒന്നും ഇതായില്ല. അങ്ങനെ ഫ്രീസറിൽ വെക്കണ്ടിക്കൽ അതെന്ന് പറയാ, ഇത് ചെയ്യുന്ന നമ്മളാ ഒപ്പുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മളിടുന്ന് പേപ്പർ എന്ന് പറയാ, അത് അവിടെ കൊണ്ടുവന്ന് കാണിച്ച പേപ്പർ മൊത്തം ഉണ്ടായിരുന്നു.
ഇവരെ കയ്യിലുണ്ടായിരുന്ന പേപ്പർ എന്താ? അതെന്ത് പേപ്പറാ?
അല്ല, അതായത് ചികിത്സാ രേഖകളായിരിക്കും.
അത് ചികിത്സ മൊത്തം കാണിച്ച പേപ്പർ ഉണ്ടായിരുന്നു.
അത് ഡെത്ത് കൺഫർമേഷൻ പേപ്പർ ഉണ്ടോ? ഈ വാങ്ങിയില്ല അല്ലേ?
അല്ല, അത് വാങ്ങിയില്ല, അത് വാങ്ങിയില്ല. വാങ്ങിയിട്ട് വേണം എന്ന് പറയാ ബാക്കി വെക്കാൻ വേണ്ടിയിട്ട്, ഫ്രീസറിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട്.
നിങ്ങള് ആ
അത് വാങ്ങി അവരുടെ പേര് അഡ്രസ്സ് ഒപ്പ് എല്ലാം വാങ്ങിയിട്ട് വേണം ഇതിൻ്റെ അകത്ത് കയറ്റാൻ വേണ്ടിയിട്ട്.
അതായത് സാധാരണഗതിയിൽ ഒരു ബോഡി കൊണ്ടുവരുമ്പോൾ ഡെത്ത് സർട്ടിഫിക്കറ്റ് നോക്കിയിട്ടാണ് നിങ്ങൾ കയറ്റാറുള്ളത്.
നോക്കിയിട്ട് അത്രയും ചെയ്യും, അത്രയും കയറ്റും. എങ്ങനെയായാലും അത് എങ്ങനെ ഏത് ഡെത്തായാലും അങ്ങനെ കയറ്റും.
ആ നടപടിക്രമം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ.
ക്രമം തുടങ്ങുന്നതിന് മുന്നേ നമ്മളിത് കണ്ടു, അതുകൊണ്ടാണ് ഇതായത്.
അത് മോർച്ചറി വാതിലിന്റെ മുമ്പിൽ വെച്ചാണ് ഈ നാടകീയത ഉണ്ടായത് അല്ലേ? മോർച്ചറി വാതിലിന്റെ മുൻപിൽ വെച്ചാണ് ഇങ്ങനെ.
ആ മോർച്ചറിന്റെ നേരെ മോർച്ചറിന്റെ ഫ്രണ്ട്, നമ്മളെ ബോഡി എടുക്കുകയോ കൊടുക്കുകയോ ചെയ്യുന്ന മോർച്ചറിന്റെ ഫ്രണ്ട് തന്നെ അവിടെ തന്നെ. ഒരു കാഷ്വാലിറ്റിയോ അല്ല അതിന്റെ ഭാഗമായിട്ടോ ഒന്നുമില്ല, നേരെ ബോഡി എന്നുള്ള രീതിയിൽ തന്നെ വന്നതാണ്.
ജീവിതത്തിൽ
എന്നാലും
എൻ്റെ ജീവിതത്തിൽ എന്താ പറയുക, മരിച്ച ആൾ ജീവിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു
ഞാൻ
നിങ്ങൾ ശ്രദ്ധിച്ചതുകൊണ്ടൊരു ജീവൻ.
ജീവൻ. എല്ലാവരും.
News desk Keralakaumudi.